കനത്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ ഉയർന്ന വെള്ളം ഇറങ്ങിത്തുടങ്ങി. നടുവിൽ പഞ്ചായത്തിൽ മണ്ണിടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായി. കുടിയാൻമലയ്ക്ക് സമീപം മട്ടന്നൂർ കൊച്ചിയിലെ ജോയി പുളിക്കാലിന്റെ വീടിന്റെ അരികാണ് കനത്ത മഴയിൽ ഇടിഞ്ഞത്. വിവരമറിഞ്ഞ് നടുവിൽ ഗ്രാമപഞ്ചായത്ത് അംഗം അലക്സ് ചുനൈമാക്കലും വില്ലേജ് അധികൃതരും പരിശോധന നടത്തി.
എൻ്റെ പേര് ജോയി, വീട്ടുപേര് പുളിക്കൽ. ഞാൻ കുടിയാൻമല 300 കുച്ചിയിൽ താമസിക്കുന്നു. നടുവിൽ പഞ്ചായത്തിൽ 7-ാം വാർഡിൽ ആണ് എൻ്റെ താമസം. സുമാർ ഒരു 15 വർഷത്തോളമായി ഞാൻ ആ വീട്ടിൽ താമസം തുടങ്ങിയിട്ട്. ശനിയാഴ്ചത്തെ കനത്ത മഴയിൽ എൻ്റെ വീടിൻ്റെ മുറ്റം ഇടിഞ്ഞു പോവുകയും വീടിന് ഭീഷണിയാകുകയും ചെയ്തിട്ടുണ്ട്.
കനത്ത മഴയിൽ ശ്രീകണ്ഠാപുരം മലപ്പട്ടം റോഡിലും കോട്ടൂരിലും ഉയർന്ന വെള്ളം താഴ്ന്നു തുടങ്ങി. നടുവിൽ ചെമ്പന്തൊട്ടി ശ്രീകണ്ഠാപുരം റോഡ് മഴയിൽ ചെളിക്കുളമായി മാറിയിരുന്നു. മഴ കുറഞ്ഞതോടെ ഈ വെള്ളക്കെട്ടും മാറി വരികയാണ്. News bureau, Chemperi.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware. Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.